നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വ്ളാഡിമിർ പുടിനുമായുള്ള ആസൂത്രിത ഉച്ചകോടിയിൽ ഉക്രൈനെ ഉൾപ്പെടുത്താൻ ഡൊണാൾഡ് ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തി യൂറോപ്യൻ നേതാക്കൾ. വെള്ളിയാഴ്ച അലാസ്കയിൽ യുഎസും റഷ്യൻ നേതാക്കളും തമ്മിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് സംസാരിച്ച German chancellor Friedrich Merz Ukraine president Vladimir സെലൻസ്കിയും ഉച്ചകോടിയിൽ പങ്കെടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നതായി അഭിപ്രായപ്പെട്ടു. ചർച്ചകളിൽ സെലൻസ്കിയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ ബെർലിൻ വാഷിംഗ്ടണുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യൂറോപ്യൻ യൂണിയൻ മന്ത്രിമാരുടെ അടിയന്തര യോഗം ഇന്ന് നടക്കും. റഷ്യ ഉക്രൈനെതിരായ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് ശരിയാണ്. റഷ്യയെ ഗൗരവമായി ചർച്ച ചെയ്യാൻ നിർബന്ധിക്കാൻ യുഎസിന് അധികാരവുമുണ്ട്. യുഎസും റഷ്യയും തമ്മിലുള്ള ഏതൊരു കരാറിലും ഉക്രൈനും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടണം. കാരണം അത് ഉക്രൈന്റെയും മുഴുവൻ യൂറോപ്പിന്റെയും സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണെന്നും ബ്രസൽസിന്റെ ഉന്നത നയതന്ത്രജ്ഞൻ കാജ കല്ലാസ് അഭിപ്രായപ്പെട്ടു. ലണ്ടൻ നഗരമധ്യത്തിൽ ഇന്നലെ നൂറുകണക്കിന് പ്രോ ഇസ്രായേൽ അനുകൂലികൾ പ്രകടനം നടത്തി. ഗാസയിൽ ഇപ്പോഴും തടങ്കലിൽ കഴിയുന്ന തടവുകാരുടെ മോചനവും രാജ്യത്തിന് പിന്തുണയും ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. യുകെയിലെ ചീഫ് റബ്ബി സർ എഫ്രയും പർവീസിന്റെയും ജൂതർ സംഘടിപ്പിച്ച സ്റ്റോപ്പ് the ഹേറ്റിന്റെയും നേതൃത്വത്തിലാണ് പ്രകടനം നടത്തുന്നത്. പ്രതിഷേധക്കാർ ഇസ്രായേൽ പതാകകളും തടവുകാരുടെ ചിത്രങ്ങളുള്ള പോസ്റ്ററുകളും കയ്യിൽ പിടിച്ചു. സെപ്റ്റംബറിൽ യുകെ പലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കുമെന്ന സർക്കാരിന്റെ പ്രഖ്യാപനത്തിൽ ചിലർ രോഷം പ്രകടിപ്പിച്ചു. ഇത് ഹമാസിന് നൽകിയ ഒരു പുരസ്കാരമാണ് എന്നും പലരും അഭിപ്രായപ്പെട്ടു. മാർച്ചിൽ ആക്രമണ സംഭവങ്ങളോ അറസ്റ്റോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. ബ്രിട്ടനിൽ സ്വകാര്യ വാടക നിരക്കുകൾ 5 വർഷത്തിനിടെ ആദ്യമായി കുറഞ്ഞതായി റിപ്പോർട്ട്. മോർട്ടേജ് നിരക്കുകൾ കുറച്ചതാണ് വാടക വിപണിയിലെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചതെന്നാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. വർഷങ്ങളായി നിലനിൽക്കുന്ന പണപ്പെരുപ്പത്തിന് മുകളിലുള്ള വർധനവ് നിരവധി കുടുംബങ്ങളെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. എന്നാൽ എസ്റ്റേറ്റ് ഏജന്റ് ഹാൻസൺ നൽകിയ വിവരങ്ങൾ പ്രകാരം ജൂലൈയിൽ പുതുതായി വാടകയ്ക്ക് നൽകിയ ഒരു വീടിന്റെ ശരാശരി വാടക കഴിഞ്ഞ വർഷത്തേക്കാൾ 0.2% ആയി കുറഞ്ഞു എന്നാണ്. കോവിഡ് പാൻഡമിക്കിന്റെ സമയത്തുണ്ടായ ഇടിവിന് ശേഷമുള്ള ആദ്യത്തെ വാർഷിക ഇടിവാണിത്. എങ്കിലും ഈ ദേശീയ കണക്ക് വിവിധ പ്രദേശങ്ങളിലെ വാടക വ്യത്യാസങ്ങളെ മറയ്ക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുകെയിലെ റോഡ് സുരക്ഷാ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പ്രായമായ ഡ്രൈവർമാർക്ക് നിർബന്ധമായ കണ്ണ് പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ. മദ്യപിച്ച് വാഹനമോടിക്കുന്നതിനുള്ള പരിധി കുറയ്ക്കുക, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവർ, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർ എന്നിവർക്ക് കൂടുതൽ കർശനമായ ശിക്ഷ നൽകുക എന്നീ കാര്യങ്ങളും സർക്കാർ പരിഗണനയിലുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ശൈത്യകാലത്ത് പ്രഖ്യാപിക്കാനിരിക്കുന്ന റോഡ് സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് വരിക. രാജ്യത്ത് റോഡ് അപകടങ്ങളിൽ മരണമടയുന്നവരുടെ എണ്ണവും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്.
എഡിൻബർഗിന്റെ മധ്യഭാഗത്തുള്ള ആർത്തർ സ്ട്രീറ്റിൽ പുല്ലിൽ വൻ തീ പടരുന്നതായി റിപ്പോർട്ടുകൾ. നഗരത്തിലെ ഹോളിറൂഡ് പാർക്കിലുള്ള കുന്നിൻ പ്രദേശത്താണ് തീ അതിവേഗത്തിൽ പടരുന്നതായി റിപ്പോർട്ടുകളുള്ളത്. പൊതുജനങ്ങൾ ഈ പ്രദേശത്തേക്ക് പോകുന്നത് ഒഴിവാക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 4 മണിയോടെ തീ അലേർട്ട് ലഭിച്ചതിനെ തുടർന്ന് 4 അഗ്നിശമന യൂണിറ്റുകൾ സ്ഥലത്തെത്തി തീ അണയ്ക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചതായി Scottish Fire and Rescue Service അറിയിച്ചു. ബ്രിട്ടനിൽ മലയാളി യുവാവ് റോഡ് അപകടത്തിൽ മരണപ്പെട്ടു. മിഡിൽസ്ബറോയിൽ താമസിക്കുന്ന വൈക്കം സ്വദേശി ആൽവിൻ സെബാസ്റ്റ്യനാണ് വെള്ളിയാഴ്ച രാത്രി യോർക്ക്ഷയറിലെ A1M മോട്ടോർവേയിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. 24 വയസ്സായിരുന്നു. വൈക്കത്തുള്ള സെബാസ്റ്റ്യൻ ദേവസ്യ, ലിസി ജോസഫ് ദമ്പതികളുടെ മകനാണ് ആൽവിൻ. അലീന സെബാസ്റ്റ്യൻ, അലക്സ് സെബാസ്റ്റ്യൻ എന്നിവർ സഹോദരങ്ങളാണ്. സംസ്കാരം പിന്നീട് നടക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്ന് വോട്ടർ പട്ടിക അപ്രത്യക്ഷമായി. ബീഹാർ ഒഴികെ ഒരു സംസ്ഥാനത്തിന്റെയും വോട്ടർ പട്ടികയില്ല. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കാണാതായത്. കേരളത്തിന്റെ വോട്ടർ പട്ടികയും കാണാനില്ല. വിവാദ സർക്കുലറുമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഓഗസ്റ്റ് 14 വിഭജന ഭീകരതാ ദിനമായി ആചരിക്കണമെന്നാണ് സർക്കുലറിൽ പറയുന്നത്. സർവകലാശാലകൾക്ക് ഔദ്യോഗികമായി രാജ്ഭവൻ നിർദ്ദേശം നൽകി. സെമിനാറുകളും നാടകങ്ങളും സംഘടിപ്പിക്കാൻ VC-മാർ പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കണം. എല്ലാ വൈസ് ചാൻസലർമാരും വിദ്യാർത്ഥികളും ദിനാചരണത്തിൽ പങ്കെടുക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. ബലാത്സംഗ കേസിൽ റാപ്പർ വേടൻ എന്ന കിരൺ ദാസ് മുരളിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. വേടൻ ഒളിവിലാണെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വിദേശത്തേക്ക് വേടൻ കടക്കാതിരിക്കാനായുള്ള പോലീസിന്റെ നടപടി. പുലിപ്പല്ല് കേസിൽ വേടന്റെ പാസ്പോർട്ട് കോടതിയിൽ സറണ്ടർ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് ഉപാധികളോടെ വിട്ടു നൽകിയിരുന്നു. കോതമംഗലത്ത് 23-കാരിയുടെ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സോനയുടെ സുഹൃത്ത് റമീസ് പോലീസ് കസ്റ്റഡിയിൽ. റമീസിനെ കോതമംഗലം പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് രാവിലെയാണ് റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പെൺകുട്ടിയുടെ മരണത്തിന് കാരണം റമീസിന്റെ പീഡനങ്ങളാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആൺ സുഹൃത്തായ റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.